ഹായ് ഹലോ, നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേരള നവോത്ഥാനത്തിലെ ആളുകളെക്കുറിച്ചാണ്. സോ നമുക്ക് ഓരോരുത്തരായിട്ട് നോക്കാം. First one Pampady John Joseph. ആയിരത്തി എണ്ണൂറ്റി എൺപത്തേഴ് ടു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതാണ് കാലഘട്ടം. സോ ദളിത് വിമോചന പ്രസ്ഥാനത്തിന്റെ നേതാവ്, അധ്യാപകനായി കോട്ടയത്തിനടുത്ത് പാമ്പാടിയിൽ ജോലി ചെയ്തു. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ജോലി ഉപേക്ഷിച്ച് പട്ടാളത്തിൽ ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ സാധുജന ദൂതൻ മാസിക ചങ്ങനാശ്ശേരിയിൽ നിന്നും പ്രസിദ്ധീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ തിരുവിതാംകൂർ ചേരന്മാർ മഹാജനസഭ രൂപീകരിച്ചു. പുലയർ കേരളത്തിലെ ആദിമ നിവാസികളാണെന്ന് വിശ്വസിച്ചു. സവർണ ക്രിസ്ത്യാനികളും അവർണ ക്രിസ്ത്യാനികളും ചെറുമ ബോയ് എന്നീ പുസ്തകങ്ങൾ രചിച്ചു. അതേ അതാണ് അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ ഐക്കര നാടുവാഴിക്ക് സ്വീകരണം സംഘടിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ ശ്രീ ചിത്തിര സ്റ്റേറ്റ് കൗൺസിലേക്ക് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടു. ഇതാണ് ഉള്ളത് പാമ്പാടി ജോൺ ജോസഫ് കാലഘട്ടം. ഒന്നും കൂടെ നമുക്ക് നോക്കാം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് ടു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് അദ്ദേഹം കോട്ടയത്ത് അധ്യാപകനായിട്ട് പാമ്പാടിയിൽ ജോലി ചെയ്തിട്ടുണ്ട്. വെരി ഇമ്പോർട്ടൻറ്റ്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ സാധുജന ദൂതൻ മാസിക ചങ്ങനാശ്ശേരിയിൽ പ്രസിദ്ധീകരിച്ചു. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ തിരുവിതാംകൂർ ചേരന്മാർ മഹാജന രൂ സഭ രൂപീകരിച്ചു. Then ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിൽ ശ്രീ ചിത്തിര സ്റ്റേറ്റ് കൗൺസിലേക്ക്. സോ ഇദ്ദേഹത്തിന്റെ മറ്റ് സംഘടനകൾ അല്ലെങ്കിൽ സംഘങ്ങളാണ് ഇമ്പോർട്ടന്റ് ആയിട്ട് ഓർത്തിരിക്കേണ്ട കാര്യങ്ങളാണ്. ചേരമർ സംഘം, ചേരമർ സഭ, അഖില തിരുവിതാംകൂർ ചേരമർ മഹാജനസഭ, തിരുവിതാംകൂർ ചേരമർ സഭ, സാധു ജനദൂതൻ മാസിക. ഓക്കെ, ഇത്രയാണ് ഇദ്ദേഹത്തെക്കുറിച്ച് പറയാനുള്ളത്.